നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളം ആഘോഷപൂർവ്വം കൊണ്ടാടിയ ഒരു ഫോട്ടോയായിരുന്നു പത്തനംതിട്ടയുടെ മുൻ കളക്ടറും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ MDയുമായ DIVYA S AYYAR മുൻ മന്ത്രി, അതായത് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി K.RADHAKRISHNANനെ ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രം. അത് അദ്ദേഹം കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് തൻ്റെ കർമ്മഭൂമി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ദിവ്യ അയ്യർ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലെത്തിയപ്പോൾ സംഭവിച്ച ഒന്നായിരുന്നു. അത് അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട് അതിൻ്റെ സാഹചര്യം, എന്തുകൊണ്ടാണ് താൻ അങ്ങനെ ഒരു സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചത് എന്ന്. കാരണം വർഷങ്ങളായിട്ട് രണ്ടുപേർക്കും നല്ല പരിചയമുള്ളവരാണ്. ഔദ്യോഗിക തലത്തിൽ ദിവ്യ ഔദ്യോഗിക തലത്തിലുള്ളപ്പോൾ അദ്ദേഹം മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരുമിച്ച് ഒരുപാട് നാളുകൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും അദ്ദേഹത്തിൻ്റെ മാനുഷിക ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മൂല്യം, മറ്റ് മനുഷ്യരോട് കാണിക്കുന്ന ഒരു സഹാനുഭൂതി, കാരുണ്യം, വാത്സല്യം ഒക്കെ തന്നെ വളരെയധികം സന്തോഷവതിയാക്കിയിരുന്നു. ആ ഒരു മനുഷ്യ നന്മയ്ക്ക് നൽകിയ ഒരു പിന്നെ ആലിംഗനമായിരുന്നു താൻ നൽകിയത്. പെട്ടെന്നുണ്ടായിരുന്ന ഒരു സ്നേഹവായ്പിലാണ് താൻ ഇതൊക്കെ ചെയ്തത് എന്ന് ദിവ്യ എസ് അയ്യർ തന്നെ പറയുന്നുണ്ട്. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭിനന്ദനങ്ങൾ പല ഭാഗത്തു നിന്നും ലഭിച്ചു. പല സ്ത്രീകളുടേതായിട്ട് പല അഭിനന്ദനങ്ങൾ വന്നു. ഇതൊരു മോഡലാണ്, ഇത് അനുകരിക്കേണ്ടതാണ്, സ്നേഹമെന്നത് എപ്പോഴും നിലനിൽക്കേണ്ട ഒന്നാണ് എന്നും പിന്നെ പലപ്പോഴായി പല ആളുകളും അത് അവർക്ക് ഈ ദിവ്യ എസ് അയ്യർക്ക് കുറിച്ച് പിന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെത്തി വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ ചുരുക്കം പേർ ഇതിനെതിരെ രംഗത്ത് വന്നത് തന്നെ തെല്ലൊന്നുമല്ല വിഷമിപ്പിച്ചത് എന്നാണ് ദിവ്യ പറയുന്നത്. കാരണം ഇത് ജാതീയമായി ഇതിനെ കളിയാക്കുകയും പരസ്യപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ദിവ്യ എസ് അയ്യർ വളരെ സങ്കടത്തോടു കൂടി പറയുന്നത്. അതായത് ഇതിനെ ജാതീയമായി കണ്ടു ഉന്നത ശ്രേണിയിലുള്ള ഒരു സ്ത്രീ എന്ന നിലയിലും വളരെ ദളിതനായ ഒരാളെ പുണരുന്നതിന് കണ്ട ഒരു പിന്നെ ഔചിത്യമില്ലായ്മ തന്നെ ഏറെ സങ്കടപ്പെടുത്തി എന്നുള്ളതാണ്. എത്രമാത്രം മ്ലേച്ഛമായാണ് മലയാളികൾ ഇപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള വളരെ ചുരുക്കം പേരാണെങ്കിലും എത്ര മ്ലേച്ഛമായാണ് ഇത്തരം കാര്യങ്ങളെ അപഗ്രഥിക്കുകയും നോക്കിക്കാണുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ജാതി ഒരു മതം എന്നൊക്കെ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അവിടെ മനുഷ്യനാണ് വലുത്, മനുഷ്യത്വമാണ് വലുത് എന്ന് ചിന്തിക്കാനുള്ള വിവേകം മനുഷ്യന് അകന്നു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇതുമാത്രം പ്രശ്നങ്ങളുണ്ടാകുന്നത്. എന്താണ് മനുഷ്യനെന്നും എന്താണ് മനുഷ്യത്വമെന്നും ചിന്തിക്കേണ്ടതിന് പകരം അവിടെയും ജാതിയും വർണ്ണവും വിവേചനവും ഒക്കെ കാണിക്കുന്ന ഒരു സങ്കുചിതമായ മനോഭാവത്തിലൂടെ മനുഷ്യൻ നീങ്ങുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ അനിഷ്ട സംഭവങ്ങൾ കേരളത്തിൽ നിരന്തരമായിട്ടുണ്ടാകുന്നത് എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ പലപ്പോഴും പല ഇടങ്ങളിലും സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർക്ക് കിട്ടിയ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ സന്ദേശങ്ങളും ഈ ജാതീയതയുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. ഒരിക്കലും അവർ ജാതി ചിന്തിച്ചല്ല, അവർ പിന്നെ ലിംഗം ചിന്തിച്ചല്ല, ഒരു സ്നേഹബന്ധം, അതായത് വർഷങ്ങളായിട്ടുള്ള ഒരു മനുഷ്യനോ മറ്റൊരു മനുഷ്യനോട് കാണിക്കാവുന്ന വൈകാരികമായ ഒരു സ്നേഹം അവരത് പരസ്യമായി പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിനെതിരെ ട്രോളുകൾ ഇറക്കുകയും അതിനെതിരെ അവരെ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഇവർ മനുഷ്യരല്ല എന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ് സത്യമായി പറയേണ്ടത്. എന്തായാലും DIVYA S AYYAR എന്ന ആ ഒരു പിന്നെ IPS IAS IASകാരിക്ക് വീണ്ടും കേരളം സല്യൂട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു സ്നേഹോഷ്മളത ഏറ്റുവാങ്ങിയ K.RADHAKRISHNAN എന്ന വലിയ മനുഷ്യനും ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ നൽകുകയാണ്.